നിങ്ങൾ എന്താ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? നിങ്ങൾ മൂന്നാലോ ആളുകളെ ഇറക്കി ഞങ്ങൾ പേടിച്ച് പിന്മാറുന്നു. ഞങ്ങൾ ഒരിക്കലും പിന്മാറില്ല. ഞങ്ങൾ ഒറ്റയ്ക്കല്ല, ഒറ്റക്കെട്ടാണ്. ഞങ്ങൾക്ക് ഇവിടെ ജനാഭിമുഖ കുർബാന മതി, അതേ നടക്കൂ. ഇതിൽ കുറഞ്ഞൊരു വിട്ടുവീഴ്ചയ്ക്കും ഞങ്ങൾ തയ്യാറല്ല. എന്ത് വന്നാലും ഞങ്ങൾ നേരിടാൻ തയ്യാറാണ്.
ജനാഭിമുഖ കുർബാന അത് ഞങ്ങളുടെ ജീവനാണ്, ഞങ്ങളുടെ അവകാശമാണ്. ഈ കുർബാനയിൽ എന്താണ് തെറ്റെന്ന് മനസ്സിലാവണില്ല. അതുകൊണ്ട് തന്നെ ജനാഭിമുഖ കുർബാനയ്ക്കെതിരെ ഒരു സർക്കുലർ മെത്രാനായിക്കോട്ടെ മെത്രാൻ സമിതി ആയിക്കോട്ടെ എടുക്കുന്ന ആ തീരുമാനങ്ങളിറങ്ങിയ ആ സർക്കുലർ നമ്മുടെ പള്ളിയിൽ വായിക്കാനായിട്ട് ഞങ്ങളുടെ പള്ളിയിൽ വായിക്കാനായിട്ട് ഞങ്ങൾ അനുവദിക്കില്ല. അതൊരിക്കലും പിതാക്കന്മാരോടുള്ള ബഹുമാനക്കുറവോ അവരെ അനുസരിക്കാതിരിക്കുന്നതോ അതല്ല. നമുക്ക് ഈ കുർബാനയിൽ ഈ കുർബാനയിൽ ഒരു സത്യമുണ്ട്. നമുക്ക് ഒരു എന്താ പറയുക, അതിനെക്കുറിച്ച് ഉറച്ചൊരു ബോധ്യമുണ്ട്. ആ ബോധ്യമുള്ളത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഇതുവരെ ഒറ്റക്കെട്ടായിട്ട് ഒരുമിച്ച് നിൽക്കുന്നത്. തുടർന്നും അങ്ങനെ തന്നെയായിരിക്കും. അപ്പം ഞങ്ങളുടെ അവകാശമായ ജനാഭിമുഖ കുർബാന ഞങ്ങൾക്കത് അനുവദിച്ച് കിട്ടണം. അതുമാത്രമാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ആവശ്യം എന്ന് പറയുന്നത്.
ബഹുമാനപ്പെട്ട പിതാക്കന്മാരെ, നിങ്ങൾ സിനഡ് ഇറക്കിയിരിക്കുന്ന ഈ സർക്കുലർ ഞങ്ങളുടെ പള്ളികളിൽ വായിക്കാനായിട്ട് ഞങ്ങൾ അനുവദിക്കുന്നതല്ല. സിനഡ് എന്ന വാക്കിൻ്റെ അർത്ഥം ഒപ്പം നടക്കുക എന്നാണ്. പിതാവെ, ഞങ്ങളോടൊപ്പം നടക്കാൻ ഞങ്ങൾ നിങ്ങളോട് പറയുന്നില്ല. പക്ഷേ ഞങ്ങളുടെ ഞങ്ങളെ കേൾക്കാൻ പോലും തയ്യാറാക്ക തയ്യാറാവാത്ത പിതാക്കന്മാർ പറയുന്ന ഈ സർക്കുലർ വായിക്കാനോ ഇനി എന്തൊക്കെ തന്നെ ഇറക്കിയാലോ അതൊന്നും ഞങ്ങൾ അനുവദിക്കുന്നതല്ല. ഞങ്ങളുടെ ജനാഭിമുഖ കുർബാന അത് ഞങ്ങളുടെ ആവശ്യമാണ്, ഞങ്ങളുടെ ജീവനാണ്. അതിനുവേണ്ടി ഞങ്ങൾ മരണം വരെ പോരാടുന്നതായിരിക്കും. അനുസരണത്തിന്റെ പേരിൽ ഞങ്ങളുടെ അച്ഛൻ ഇത് വായിക്കാൻ തയ്യാറായാൽ തന്നെയും ഞങ്ങളുടെ ഒരാൾ പോലും ഞങ്ങൾ ഇത് വായിക്കാൻ അനുവദിക്കുന്നതല്ല. ഈ സർക്കുലർ ഞങ്ങൾ വായിക്കുന്നതല്ല. ഇതിനെതിരെ ഞങ്ങൾ ശക്തമായിട്ട് പോരാടും. ഞങ്ങൾ ഒറ്റക്കല്ല, ഞങ്ങൾ ഒറ്റക്കെട്ടാണ്.
ബഹുമാനപ്പെട്ട പിതാക്കന്മാരെ, സാധാരണ ഒരു വീട്ടമ്മയുടെ യാചനയാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സാധാരണക്കാരായ ഞങ്ങൾ വീട്ടമ്മമാർ ആഗ്രഹിക്കുന്നത് ജനാഭിമുഖ കുർബാനയാണ്. എന്തിന് ഏകീകൃത കുർബാന ഞങ്ങളെ അധിക്ഷേപിക്കുന്നു? ജനാഭിമുഖ കുർബാന ഞങ്ങളുടെ ജീവശ്വാസമാണ്. അതിലൊരു മാറ്റവും വരുത്തുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. പിതാക്കന്മാരെ, ഇതിൽ നിന്ന് നിങ്ങൾ പിന്തിരിയണം. അല്ലെങ്കിൽ ഒരു വലിയ വില നിങ്ങൾ കൊടുക്കേണ്ടി വരും. സാധാരണക്കാരായ അമ്മമാരെ എന്തിന് സമരമുഖത്തേക്ക് വലിച്ചെറിയുന്നു? ഒരു സർക്കുലറും ഒരു പള്ളിയിലും അച്ഛന്മാർ വായിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ആറ് വർഷമായിട്ട് ഈ രൂപതയിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്ക് കാരണക്കാർ അൽമായരോ അച്ഛന്മാരോ ആണോ? പിതാക്കന്മാർ മാത്രമാണ് അതിന് ഉത്തരവാദികൾ. പുതിയ ഒരു ആർച്ച് ബിഷപ്പ് വന്നപ്പോൾ ഞങ്ങൾ പ്രതീക്ഷയോടെ കാത്തിരുന്നു. എന്തിന് ഏകീകൃത കുർബാന ഞങ്ങളെ അടിച്ചേൽപ്പിക്കുന്നു? പരിശുദ്ധമായി കുർബാന നടന്നുകൊണ്ടിരിക്കുന്ന പള്ളികൾ എന്തിനടിച്ച് അടച്ചിടുന്നു?
അച്ഛന്മാരെയും അൽമായരെയും എന്തിന് തെരുവിലിറക്കി ഇറക്കുന്നു? നാണമില്ലേ പിതാക്കന്മാരെ? നമ്മുടെ ബൈബിൾ ഇതാണോ പഠിപ്പിക്കുന്നത്? എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഈ കാലഘട്ടം പിതാക്കന്മാർ കാരണം ഒരു കറുത്ത അധ്യായമായിട്ട് മാറും.